തിരികെത്തുന്നു. സിനിമാ മേഖലയിലെ വിവാദങ്ങളിൽ പ്രതികരിച്ച് മോഹൻലാൽ. വിവാദങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. കുറ്റം ചെയ്തവർക്ക് പിന്നാലെ പൊലീസുണ്ട്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. സിനിമാ മേഖലയെ തകർക്കരുതെന്നും മാധ്യമങ്ങൾ കൂടെ നിൽക്കണമെന്നും മോഹൻലാൽ പറഞ്ഞു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് ആദ്യമായാണ് കേൾക്കുന്നതെന്നും നടൻ പ്രതികരിച്ചു.
ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു. മോഹൻലാൽ എവിടെയായിരുന്നു, ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല. എൻ്റെ എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. hema committee report വളരെയധികം സ്വാഗതാർഹമാണ്. ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. അപ്പൊ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എല്ലായിടത്തും ഇതിന് പുറകെ ഒരു സർക്കാരുണ്ട്, അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട്, ആ സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, പോലീസുണ്ട്. ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട്, അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോടതി വരെ എത്തി നിൽക്കുന്നൊരു വിഷയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസാണ് അവർ പറയുന്നത്. മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് hema committee report. അപ്പൊ അത് വരട്ടെ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിൽ ഇത്തരം കാര്യങ്ങളെക്കാട്ടിലും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അപ്പൊ എല്ലാവർക്കും, അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കാം. അമ്മയ്ക്ക് മാത്രമല്ല, സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണിപ്പോൾ. കാര്യം ഒരാൾ മാത്രം ക്രൂശിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല. പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ, ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യന്മാരായി പോകുന്നത്? ഒരു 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 ശുദ്ധീകരണത്തിന്, ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല. ആണ്, സഹകരിക്കും. നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
വിവരങ്ങളുമായി ചേരുന്നു വിഷ്ണു. മോഹൻലാൽ സംസാരിക്കുന്നത് വിശദമായി നമ്മൾ നേരത്തെ തന്നെ കേട്ടിരുന്നതാണ്. മോഹൻലാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഒന്നും അറിയില്ല, ഒന്നും കണ്ടില്ല, കേട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം നടത്തുകയാണ്. പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ അമ്മ സംഘടനയെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മൾ കണ്ടും സംസാരിച്ചും ഇരുന്ന വ്യക്തികളല്ലേ, ആളുകളല്ലേ, എന്നിട്ട് എന്തിനാണ് ഒരു ദിവസം ഇങ്ങനെ തിരിയുന്നത്? ഇത്തരം ചോദ്യങ്ങൾ തിരിച്ച് ഉന്നയിക്കുക മാത്രമാണ് മോഹൻലാൽ ചെയ്തത്. അല്ലാതെ കാതലായ പ്രശ്നങ്ങളിലൊന്നും വ്യക്തമായ അല്ലെങ്കിൽ ഈ ആരോപണം നേരിടുന്നവരെ പുറത്തു നിർത്തുക, നടപടിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊന്നും യാതൊരു പ്രതികരണവും നടത്താതെ എന്തൊക്കെയാണ് മോഹൻലാൽ അവിടെ പറഞ്ഞു വെച്ചത്?
മോഹൻലാൽ കൃത്യമായി പറയുന്നത് തനിക്ക് അറിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അതായത് ഇതിൽ താൻ ഒരു അതേ അല്ലെങ്കിൽ അല്ല എന്നുള്ളൊരു ഉത്തരം നൽകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. രണ്ട് തവണ കമ്മിറ്റിക്ക് മുമ്പിൽ താൻ പോയി ചോദ്യങ്ങൾക്ക് മറുപടി നൽകി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അമ്മ സംഘടന ഒരു ട്രേഡ് യൂണിയൻ പോലെയുള്ള ഒരു സംഘടനയല്ല, സാധാരണ നിലയിലുള്ള ഒരു ഒരു കുടുംബമാണ്, ഒരു കൂട്ടായ്മയാണെന്നടക്കം അദ്ദേഹം പറയുന്നുണ്ട്. മറ്റു ഭാഷകളിൽ നിന്ന് പോലും അധികം പേരുള്ള അധികം മറ്റു ഭാഷകളിൽ പോലും അധികം പേരും ഒരു പെരുമയുള്ള ഒരു സംഘടന തന്നെയാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. താൻ സംഘടനയിൽ നിന്ന് മാറി നിൽക്കുന്ന കാര്യത്തിൽ ഉത്തരം പറയേണ്ടത് താൻ മാത്രമല്ല, മലയാള സിനിമ കൂടിയാണ്. അതായത് ഈ വിഷയം ഏകപക്ഷീയമായി തീരുമാനമെടുത്തതാണ്, മൊത്തം പൂർണ്ണമായും ഒരു തീരുമാനമായി എടുത്ത ഒരു വിഷയം തന്നെയാണ്. അതായത് താൻ മാറി നിൽക്കുന്നു, അമ്മ സംഘടനയിൽ നിന്നും രാജിവെക്കുന്നു, ഈ അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു തന്നെയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷെ നേരിട്ടെത്താൻ സാധിച്ചിരുന്നില്ല, അദ്ദേഹം സ്ഥലത്തില്ല. സ്വകാര്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യമാണ്, കേരളത്തിൽ ഇല്ലായിരുന്നു. ഈ ഘട്ടത്തിലാണ് മോഹൻലാൽ വ്യക്തമാക്കുന്നത്, അതായത് ഈ സംഘടനയിനുള്ളിലെ പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങൾ എവിടെയും സംഭവിക്കാം, അതിന് നടപടിയെടുക്കട്ടെ, അതിന് നിയമമുണ്ട്, കോടതിയുണ്ട്, സർക്കാരുണ്ട്, അതോടൊപ്പം തന്നെ പല സംവിധാനങ്ങളുണ്ട്. ആ ഒരു ഘട്ടത്തിൽ താൻ ഇതിൽ ഉത്തരം പറയാൻ ആളല്ല എന്നാണ് മോഹൻലാൽ പറയുന്നത്, പറഞ്ഞു വെക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഇൻഡസ്ട്രിയാണിത്. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് പലരും കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തതാണ് മലയാള സിനിമ. ദയവ് ചെയ്തത് ആ ഒരു ഫോക്കസിലേക്ക്, ഒരു ഫോക്കസിലേക്ക് മാത്രം വന്ന് വരാതെ സിനിമ മേഖലയെ മെച്ചപ്പെടുത്താനായി ഒന്നിച്ചു നിൽക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തകർക്കാൻ ശ്രമിക്കരുതെന്ന് പറയുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന മേഖല നിശ്ചലമായി പോകരുത്, അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് ആണ് അല്ല എന്നല്ലാതെ മറ്റൊന്നും പറയാനാകില്ല എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ അമ്മ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായി മറുപടി നൽകിയിട്ടില്ല. അതിൽ അദ്ദേഹം പറയുന്നത് ഈ അമ്മ സംഘടനയിൽ നിന്നും ഇപ്പോൾ ആരെയും മാറ്റി നിർത്തേണ്ട സാഹചര്യം ഉണ്ടായില്ല, ആരോപ ആരോപണം ആർക്കെതിരെയുണ്ടോ അവർക്കെതിരെ അന്വേഷണം വരട്ടെ, നിയമ സംവിധാനങ്ങളുണ്ട്, അതിൽ കൃത്യമായ ഒരു നിലപാടും നടപടിയും ഒക്കെ എടുത്തു വരട്ടെ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതിൽ പറയുന്നത് ഈ തന്നോടൊപ്പം അഭിനയിച്ച പല നടന്മാരും ഈ ഈ ഒരു വിഷയങ്ങളിൽ പെട്ടിട്ടില്ലേ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം തന്ന മറുപടി ഇതാണ്. ഇത്തരത്തിലുള്ള നിലപടി നിലപാടുകളാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സർക്കാരും കോടതിയും ഒക്കെ ഉണ്ടല്ലോ, ഇത് കേസ് പരിഗണിക്കട്ടെ, നിരപരാധിയാണോ അല്ലെങ്കിൽ തെളിയിക്കട്ടെ, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടും, അല്ലാതെ കുറ്റം ചെയ്യാത്തവർ ആരും ഉണ്ടാകില്ല, അതിൽ പെടില്ല എന്ന അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാവുന്നത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആരും ദയവ് ചെയ്ത് സിനിമാ മേഖലയെ തകർക്കാൻ ശ്രമിക്കരുത്, സഹകരിക്കണമെന്നാണ് പറയുന്നത്. മാധ്യമങ്ങളടക്കം വലിയ പിന്തുണയാണ് മലയാള സിനിമയ്ക്ക് നൽകിയത്, അതുകൊണ്ട് അത് ഇനിയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കോടതിയിലിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് തൽക്കാലം പറയാനില്ല എന്നാണ് പറയുന്നത്. കുറ്റം ചെയ്തവരെ മാറ്റി നിർത്തി മുന്നോട്ട് പോകേണ്ട കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും അത്തരത്തിലുള്ള നിലപടി സർക്കാർ എടുക്കട്ടെ, അതോടൊപ്പം തന്നെ സംഭവിച്ചു പോയതാണ് പല കാര്യങ്ങളും, ഇനി അതുപോലൊന്നും സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന അത്തരത്തിലുള്ള രീതിയാണ് മോഹൻലാലിൽ നിന്നുണ്ടായ മറുപടി. ഏതായാലും എല്ലാത്തിനും നിയമമുണ്ട്.
വിഷ്ണു, ഇപ്പോൾ ഈ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉൾപ്പെടെ പിരിച്ചുവിട്ട കാര്യങ്ങളിൽ ചോദ്യം ഉയർന്നപ്പോൾ എന്തായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം? എന്തായിരുന്നു? മോഹൻലാൽ ഒളിച്ചോടുന്നു എന്നുള്ള ഒരു ആക്ഷേപം നമ്മൾ കേട്ടതാണ്. ഇതിനൊക്കെ മോഹൻലാലിന് മറുപടിയുണ്ടോ?
വിജി, തീർത്തും തയ്യാറാക്കിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായാണ് മോഹൻലാൽ അവിടെ എത്തിയത്. ആ വേദിയിലെത്തുമ്പോൾ തന്നെ ആദ്യമേ പറഞ്ഞിരുന്നു, തന്നെ ഈ മാധ്യമങ്ങളെ ഇതുപോലെ നേരിട്ടിട്ടില്ല ഇതുവരെയും, ആദ്യമായാണ്, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അദ്ദേഹത്തെ വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ രാജി ഉണ്ടായത്, തനിക്ക് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, ഈ ഈ അവസ്ഥയിൽ സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് ഇപ്പോൾ മാറി നിൽക്കേണ്ടതുണ്ട്, പല വ്യക്തിപരമായ കാരണങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കി. അല്ലാതെ ഒളിച്ചോടി എന്നുള്ള ഒരു ആരോപണത്തിന് താൻ അംഗീകരിക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരു നടപടിയുമായി താൻ പോയിട്ടില്ല, അങ്ങനെയൊന്നും കരുതരുത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാറി നിൽക്കുന്ന അമ്മ സംഘടനയുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് ചോദ്യങ്ങൾ വന്നപ്പോൾ മറുപടി നൽകിയിരുന്നു. മറ്റു ഭാഷകളിൽ പോലും ഇതുപോലെയുള്ള ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ വരണം, സിനിമാ മേഖലകളിൽ മാത്രമല്ല പല മേഖലകളിലും ഇത് ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സംഘടനകളുടെ കാര്യത്തിൽ, അതായത് കോൺക്ലേവുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു, കോൺക്ലേവുമായി സഹകരിക്കുമോ എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ കോൺക്ലേവുമായി സഹകരിക്കും, കോൺക്ലേവ് നല്ലതാണ് എന്ന് മാധ്യമങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ താനും വിശ്വസിക്കുന്നുണ്ട്, താൻ നല്ല കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ കോൺക്ലേവിനെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങും തൊടാതെയുള്ള ഉത്തരങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം ഡബ്ല്യു സി സി കോൺക്ലേവുമായി ബന്ധപ്പെട്ട് ഒന്നിച്ചുണ്ടായി ഡബ്ല്യു സി സിയുമായി ചേർന്ന് ഈ ഒരു കാര്യങ്ങൾക്ക് നടപടി ഉണ്ടാക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി തന്നത് നിലവിലിപ്പോൾ ഡബ്ല്യു സി സി അമ്മ സംഘടന അങ്ങനെ ഒന്നുമില്ല, മലയാള സിനിമാ മേഖല എന്നുള്ള ഒരു കാര്യം മാത്രമാണ് വേണ്ടത്, അത്തരത്തിൽ മാത്രമാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ സംഘടനകളില്ല. അതുപോലെ അമ്മ എന്നൊരു സംഘടനയെ മാത്രം ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് സംഘടനകളുണ്ട് സിനിമാ മേഖലയിൽ, പല പല സംഘടനകളുണ്ട്, അവിടെ ഒന്നും ചോദ്യങ്ങൾ ഉണ്ടാവുന്നില്ല. അത്തരത്തിലുള്ള കുറേ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്. അതിനും ഇത്തരത്തിലാണ് മറുപടി നൽകിയത്.
വിഷ്ണു, നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, അതായത് ഈ ഉയർന്നു വന്ന ചോദ്യങ്ങളിലൊന്നും കൃത്യമായ പ്രതികരണം മോഹൻലാൽ നടത്തിയിട്ടില്ല. കാടും പടപ്പും തല്ലിയുള്ള പ്രതികരണങ്ങൾ മാത്രം. അതുമല്ല, ഇപ്പോൾ ആരോപണ വിധേയർ ആരോപണ വിധേയരെന്ന് പറയാൻ പറ്റില്ല, കേസിൽ ഉൾപ്പെട്ട അമ്മ സംഘടനയിൽപ്പെട്ട നടന്മാർക്കെതിരെ അമ്മ സംഘടനയിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാവില്ല. അതല്ലേ അതല്ലേ പ്രതീക്ഷിക്കേണ്ടത്, കാണേണ്ടത്?
വിജയ് വിജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഊഹിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇതിൽ. അതായത് ഈ കേസിൽപ്പെട്ടിരിക്കുന്ന നടന്മാരെ കുറിച്ച് ഒരു കാര്യവും ഇവിടെ പറയുന്നില്ല. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വഴുതി മാറുന്ന ഒരു സാഹചര്യം, എങ്ങും തൊടാതെയുള്ള ഉത്തരങ്ങൾ, ഇത്തരത്തിൽ തന്നെയാണ് കാര്യമുണ്ടായിരുന്നത്. മാധ്യമങ്ങൾ കൂടുതൽ ചോദ്യം ചോദിച്ചു വന്നപ്പോൾ ഒന്നിച്ച് ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് കേൾക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ കേൾക്കുന്നതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കുന്നു, തനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല, തൻ താനൊന്ന് പറഞ്ഞോട്ടെ എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് തന്നെ പറയാൻ അനുവദിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ക്ഷുഭിതനായ ശേഷമാണ് അദ്ദേഹം ഈ ചടങ്ങിൽ നിന്നും, അതായത് ഈ വേദിയിൽ നിന്ന് അദ്ദേഹം വിട്ടിറങ്ങുന്നത്. അതായത് ചോദ്യ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. മാധ്യമങ്ങൾ ഇനിയും ചോദ്യങ്ങൾ ബാക്കി വെച്ചിരുന്നു, കൂടുതൽ കാര്യങ്ങളുണ്ട്, ഈ നടപടിയെടുക്കുന്ന നടന്മാരെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, സംഘടനയിൽ ഉള്ളിലുണ്ടായിരുന്ന അദ്ദേഹം നേരിട്ടിരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ടായിരുന്നു. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണം നടത്തുന്നതിന് മുമ്പും ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു അടക്കമുള്ള കാര്യങ്ങൾ നിരവധി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മുൻപേ തന്നെ അദ്ദേഹം ഈ ഒരു ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. ആ അത് മാത്രമല്ല,
എന്തായാലും മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ മോനെ മാഡം എന്നൊക്കെ വിളിക്കുന്നത് കേട്ടു.
തീർച്ചയായിട്ടും ഒരു ഒരു ആ ഒരു സമീപനമാണ് വളരെ ലളിതമായി തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. സംസാരിക്കുമ്പോഴെല്ലാം ആ ഒരു അതുല്യ നടന്റെ ഒരു മികവൊക്കെ ആ ഒരു നിൽപ്പിലുണ്ടായിരുന്നു. അതായത് വളരെ എളിമയോടെ തന്നെയായിരുന്നു ആദ്യം മുതൽ സംസാരിച്ചതും, താഴാവുന്നതിനപ്പുറം താഴ്ന്നു നിന്ന് തന്നെയായിരുന്നു സംസാരിച്ചത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി വന്നപ്പോഴാണ് അദ്ദേഹം കുറച്ചുകൂടി അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മാറുകയും അതോടൊപ്പം തന്നെ ദേഷ്യമുണ്ടാവുകയും പിന്നീട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. ആദ്യമെല്ലാം വളരെ ലളിതമായും എളിമയോടും തന്നെയാണ് സംസാരിച്ചിരുന്നത്. ഈ ഒരു കാര്യം നിന്ന് വ്യക്തമാണ് അദ്ദേഹത്തിന് കൃത്യമായി ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തയ്യാറാക്കി വെച്ച കുറച്ച് മറുപടിയുമായാണ് അവിടെ എത്തിയത്. അതിനുശേഷം കൂടുതൽ ചോദ്യശരങ്ങൾ ഉയർന്നപ്പോഴാണ് അദ്ദേഹത്തിന് അത് തിരിച്ചടി നേരിടുന്നു എന്ന് വ്യക്തമായത്. അതായത് ഇനി ഏതെങ്കിലും തരത്തിൽ മറുപടി പറയേണ്ടി വന്നാൽ അതിന് ചുവട് പിടിച്ച് ഇനിയും ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു സാഹചര്യം അവിടെ കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളോട് ഉത്തരം പറയാൻ തയ്യാറാകാതിരുന്നത്. മാത്രമല്ല, ആ ഇടയ്ക്ക് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, താൻ അതേ അല്ലെങ്കിൽ അല്ല എന്ന് ഉത്തരം പോലും പറയാനാകില്ല, തനിക്ക് അധിക നേരം സംസാരിച്ച് ഇത്തരത്തിൽ മറുപടി വരാൻ പറ്റില്ല, കോടതിയുടെ പരിഗണനയിലുള്ള കാര്യങ്ങളാണ്, കേസുകളാണ്, ഇതിന് സർക്കാരും ഒരു കമ്മിറ്റിയുണ്ട്, അതോടൊപ്പം പോലീസൊക്കെ ഇത് അന്വേഷിക്കുന്നു, അതിനിടയിൽ തനിക്കിത് മറുപടി വരേണ്ട ആവശ്യമില്ല, തനിക്കത് സാധിക്കില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു.
തീർച്ചയായും വിഷ്ണു, വളരെ വ്യക്തമാണ് വിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ. മോഹൻലാൽ പറഞ്ഞതിന്റെ വരികളിലൂടെ, അദ്ദേഹത്തിന്റെ വാക്കുകൾക്കിടയിലൂടെ നമ്മൾ വായിക്കുമ്പോൾ ഇത് തന്നെയാണ് മനസ്സിലാകുന്നത്. മോഹൻലാൽ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന, ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി, ഇത് ഇത്തരം അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്, താര സംഘടനയെ തകർക്കരുത്, സിനിമാ മേഖലയെ തകർക്കരുത് എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. നേരത്തെ തന്നെ മോഹൻലാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടപ്പോൾ മോഹൻലാൽ ഒഴിഞ്ഞു മാറി, ഒളിച്ചോടി എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവന വീണ്ടും വാക്കുകൾ കേട്ട് കഴിയുമ്പോൾ ആ ചോദ്യം വീണ്ടും ആവർത്തിച്ച് വീണ്ടും അങ്ങനെ സംഭവിച്ചു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റവും പറയാനാകില്ല. ശരി വിഷ്ണു.